അപ്പൊ എന്ത് ചെയ്യണം? എന്ത് അൻ വഖ്തിൻ അൻ വഖ്തിൻ അൻ തഖ്ലിയ ലൈലക വനഹാരിക അൻ വഖ്തിൻ, ഒരു സമയം നീ ഒഴിച്ചു കാണണം. തഖ്ലു ഫീഹി, ആ സമയത്ത് നീ ഒഴിഞ്ഞിരിക്കണം. ലിമൗലാക, നിന്റെ മൗലയായ ഉടമക്കാരന് വേണ്ടി. വതതലദ്ദു, നീ ആനന്ദിക്കണം. മാഹു, റബ്ബിന്റെ കൂടെ. കുടുങ്ങിയിട്ടമലിയല്ല, രസം എടുക്കണം. മനസ്സിലല്ലേ? വതതലദ്ദു, നീ രസമെടുക്കണം. മാഹു, ആരോട് കൂടെ? അള്ളാഹിനോട് കൂടെ രസം എടുക്കുക, ജീവിക്കുക, അള്ളാഹിനെ ഓർക്കുക. അപ്പൊ അള്ളാഹ് നിന്റെ അടുത്ത് നിനക്ക് ഓരോ സെക്കൻഡിലും നിനക്ക് വളർച്ച ഉണ്ടാവും. ആരോടും പറയും വേണ്ട, അതൊരു ആനന്ദാണ്. പിന്നെ എന്ത് രാത്രിയാകാൻ ആഗ്രഹിക്കും? എന്തിന് വർത്താനം പറയണം? ആരോട്? അള്ളാഹിനോട്.
ഇതാ പുണ്യ റസൂൽ ആദ്യം ചെയ്ത്, പുണ്യ റസൂൽ ആദ്യം ചെയ്ത് ഇറാഖിൽ ഒറ്റയ്ക്കിരുന്നു. അപ്പൊ അന്ന് ജിബ്രീൽ വരുന്ന അറിയോ? അന്ന് ജിബ്രീൽ വരുമെന്നറിയെങ്കിൽ ഇടക്കിടക്ക് പുറത്ത് പോകൂലേ, നോക്കൂലേ? മനസ്സിലായില്ല? എന്താ കുട്ടികളെ, റസൂൽ ആദ്യം എടുത്ത പണി എന്താ?
അള്ളാഹ്
ഒറ്റയ്ക്കിരുന്നു പോയിട്ട് ഹിറാ ഗുഹയിൽ ആരോട് കൂടെ? റബ്ബിനോടെ കൂടെ എന്ന് പറയാൻ മനുഷ്യ ആരോട് കൂടെ ഇരുന്നു?
അന്ന് ജിബ്രീൽ വരുന്ന അറിയോ? 6 മാസം കഴിഞ്ഞാൽ ജിബ്രീൽ വരുമെന്ന് അന്ന് അറിയോ? അത് മാസം കഴിഞ്ഞിട്ട് ജിബ്രീൽ വരുന്ന അറിയെങ്കിൽ ഖദീജ ബീവിനോട് പറയാലോ, ഇത് പ്രശ്നമാക്കണ്ട കേട്ടോ, എത്ര മാസമേ ഉള്ളൂ. മനസ്സിലായില്ല? 6 മാസം കഴിഞ്ഞിട്ട് ജിബ്രീൽ വരുമെന്ന് നബി അറിഞ്ഞിരുന്നെങ്കിൽ ആരോട് പറയും? ഖദീജ ബീവിനോട്. പിന്നെ ഖദീജ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വാതിലടച്ച് കടന്നോളി, ഇത് എത്ര മാസമേ ഉള്ളൂ?
6 മാസം. 6 മാസം ആവുമ്പോൾ ഖദീജ ബീവി എന്ത് ചോദിക്കും? അല്ല വന്നില്ലേ, നാളെ വരാൻ സാധ്യതയുണ്ട്, ഞാൻ നോക്കട്ടെ, ചിലപ്പോ ഒരു ആഴ്ചനുള്ളിൽ വരാൻ സാധ്യതയുണ്ട്, ബേജാറാണ്ട, അത് കഴിഞ്ഞാൽ ഞാൻ വരും നബിയാണ്ട്. അങ്ങനെയാണോ റസൂൽ പോയത്? അല്ല, റസൂൽ ആനന്ദിക്കാൻ പോയതാ. ആരുടെ കൂടെ? അല്ലാഹ്. 6 മാസം ആനന്ദിച്ചപ്പോൾ അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമെ പറഞ്ഞയച്ചു, നബിത്വത്തെ വെളിവാക്കി. നിന്നെ ഇനി നബിയാക്കൂല, നബി ഇനി ഉണ്ടാവൂല, പക്ഷെ അള്ളാഹ് ഏറ്റെടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് അറിയിച്ചു തരും. പിന്നെ ഇജ്ജ് തുളുമ്പൂല, നീ നാട്ടെ നാളെ അറിഞ്ഞാലും എനിക്ക് പ്രശ്നം ഉണ്ടാവൂല.
ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ, എല്ലാ വലിയങ്ങളുടെയും മേലെയാണ് എന്റെ കാല്. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞപ്പോ അഹങ്കാരം ഉണ്ടായിരുന്നു. ഖദമായ തഹത റഖബത്തി കുല്ലി വലിയിൻ. എന്റെ ശൈഖ് ബഹുമാനപ്പെട്ട Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ രണ്ട് കാലും എല്ലാ ഔലിയാക്കളുടെയും പെരടിയിലാണ്. ഇത് അഹങ്കാര അല്ല, ഇത് പറഞ്ഞു കൊടുക്കാൻ ആര് പറഞ്ഞു? അവരെ ആരെ ഏറ്റെടുത്തു? അല്ലാഹു. അപ്പൊ ഇങ്ങനെ നയിക്കൽ തുടങ്ങിയിട്ട് കാലം കുറേക്കണ്. ഇത് അള്ളി ഒരു മാത്രമേ അറിയുള്ളൂ, പിന്നാണ് വെളിവാവും.
നയിച്ചാൽ അള്ളാഹുവിനെ ഏറ്റെടുക്കും. ഔലിയ പാപ്പയാക്കലല്ലോ നമ്മളാവശ്യം. എന്താകലാണ്? അത് ഏറ്റെടുക്കലാണ്. ഔലിയാകാൻ വേണ്ടി പണിയെടുക്കരുതിട്ടാ. ഔലിയാകാൻ പണിയെടുത്താൽ മുഴുവനും ഫാസിക്കായി അത് പതിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്ത് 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 എന്ത്
എനിക്ക് വലിയായി കിട്ടണം എന്ന് വെച്ചിട്ട് ഒരാൾ പണിയെടുക്കരുത്.
എന്തിനു പണിയെടുക്കണം? ഈ തമ്മാടിത്തരത്തുനിന്ന് എനിക്ക് രക്ഷപ്പെടണം, അള്ളാഹ് ഏറ്റെടുക്കണം, അത്ര മതി. ഓൻ വലിയാവും. വലിയാകാൻ പണിയെടുത്തവൻ ഫാസിക്കാവും, രക്ഷപ്പെടാൻ പണിയെടുത്തവൻ വലിയാവും. ഇത് മറക്കാതെ എഴുതിയേക്കണം ഈ പറഞ്ഞ വാക്ക്.
വലിയാകാൻ പണിയെടുത്തവൻ ഫാസിഖായി, കുരുത്തം കെട്ടവനായി അത് പഠിക്കും. വലിയ പണിയെടുക്കരുത്. പണിയെടുക്കണ എന്തിനാ? എന്തിനാ പണിയെടുക്കേണ്ടത്? എന്റെ റബ്ബിനെ ഏറ്റെടുക്കണം. എനിക്ക് എന്റെ റബ്ബിന്റെ കോടതിയിൽ കാല് വറക്കാറിക്കണം. ഹിസാബില്ലാതെ പറയേ സ്വർഗത്തിൽ കിടക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ എനിക്ക് ആ കൗസർ കിട്ടണം, ഈമാൻ കിട്ടി മരിക്കണം, അത്രയല്ലേ ആവശ്യമുള്ളൂ. പറ, നമുക്ക് എത്ര ആവശ്യം പറ. റഹ്മത്തുള്ള നാട്ടിലെ ഏറ്റവും വലിയ ഔലിയ പാപ്പ എന്ന് പറഞ്ഞിട്ട് എനിക്കെന്താ കാര്യം? ആരും പറയണ്ട, മരിച്ചപ്പോൾ ഈമാൻ കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ? നാട്ടുകാരൊക്കെ മഹാനാന്ന് പറഞ്ഞു, ഈമാൻ കിട്ടാതെ മരിച്ചു. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്ത് പറ കുട്ടി, എന്താ നമ്മളെ ആവശ്യം? എന്താ ആവശ്യം? എന്താടൂ? നാട്ടുകാരൊക്കെ നമ്മൾ ഔലിയ പാപ്പ എന്ന് പറയലാണോ ആവശ്യം? അതിലെന്താ കാര്യമുള്ളത്? എന്താ ആവശ്യം? ഈമാൻ കിട്ടി മരിക്കണം. ഖബറിലൊരു മുങ്കറിനക്ക് തച്ചില്ല, ഒന്നും തല്ലിയില്ല, അള്ളാഹിൻ്റെ ആബിദാണ് അവിടെ നിന്ന്. ഓ അൽഹംദുലില്ലാ. നാട്ടിൽ അറിഞ്ഞിട്ട് കാര്യമല്ല. മഹ്ശറിലെത്തിയപ്പോൾ എല്ലാവരും അറിഞ്ഞു നല്ല ആളായിരുന്നു. നിങ്ങളെപ്പറ്റി ഞാനറിഞ്ഞു, എന്നെപ്പറ്റി നിങ്ങളറിഞ്ഞു. അറിഞ്ഞിട്ടില്ല, അറിയൂല, ഇനി പണിയെടുക്കണം, ഇപ്പം ആയിട്ടില്ല. കൗസറിൻ്റെ അടുത്തെത്തിയപ്പോൾ ഹബീബ് റസൂലുള്ള വിളിച്ചുകൂട്ടി പൊത്തിപ്പിടിച്ചിട്ട് കൗസർ വന്നു. അതല്ലേ പറ കുട്ടി, അതല്ലേ ആവശ്യം? നാട്ടുകാരെ യോഗത്തിൽ അധ്യക്ഷം വഹിക്കല് നമ്മളാവശ്യമാണോ? പറ മോനെ, അതാവശ്യമാണോ? എന്താവശ്യം? ഔലിയാകാൻ വേണ്ടി പണിയെടുക്കരുതേ. ഔലിയാകാൻ വേണ്ടി പണിയെടുത്തവർ പരാജയപ്പെട്ടത് എനിക്കറിയാം. പരാജയപ്പെട്ടവർ എനിക്കറിയാം,
നന്നാവൂല.
ഇനി പണിയെടുക്കേണ്ടതിന് വേണ്ടിയാ. എൻ്റെ റബ്ബ് ഈ തമ്മാടി കോലത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി
അയിലാ തന്നെ അതാ മനസ്സ്. സ്വർഗത്തിനൊന്നും ഞാൻ അവകാശമില്ല. മരിക്കണിൻ്റെ അന്നും അതന്നെ ചൊല്ലി, സ്വർഗത്തിനൊന്നും ഞാൻ അവകാശമില്ല. സ്വർഗമൊക്കെ എപ്പോഴോ കിട്ടി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ, എക്സ്ട്രാ. അങ്ങനെ ഉണ്ടല്ലേ നമ്മൾ മോട്ടോർ സൈക്കിളൊക്കെ വാങ്ങുമ്പോൾ പിന്നെ അങ്ങാടി കൊണ്ടൊരു എക്സ്ട്രാ ഫിറ്റിങ്. ഇപ്പം നമ്മളൊക്കെ പണിയെടുക്കുന്നത് എക്സ്ട്രാ ഫിറ്റിങ്ങിനാണ്. എന്ത് അങ്ങനെ ഒരാൾ പറയുന്നതും ഞാനൊരിക്കൽ കേട്ടിട്ടുണ്ട്. സ്വർഗമൊക്കെ പോയിട്ടുണ്ടാവും എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു വാക്കാണ്. ആ സംഭവം 2014-ലാണ്. 2014 ഒരാളൊരു സദസ്സിൽ പറയുന്നത് ഞാൻ കേട്ടു. സ്വർഗമൊക്കെ എന്നോ ആയിട്ടുണ്ടാവും എൻ്റെ കാര്യത്തിൽ. ഒരാൾ പറയാ, അയാളെ കാര്യത്തിൽ പറയാ, സ്വർഗമൊക്കെ എനിക്ക് എന്നോ ആയിട്ടുണ്ടോ, സ്വർഗമൊക്കെ എന്നോ ആയിട്ടുണ്ടോ. അയാൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളെ മനസ്സും അങ്ങനെ തന്നെയല്ലേ. നമ്മളൊക്കെ വിചാരിക്കണ എന്താ? ഇപ്പം നിങ്ങളോട് പെണ്ണുങ്ങൾ പറഞ്ഞു, കാക്ക എനിക്ക് സ്വർഗത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇതാക്കണം, എൻ്റെ സ്വർഗം ചോദിച്ചാറുണ്ട, അതൊക്കെ ഞാൻ വാങ്ങിത്തരും. അപ്പം ഞാനാരാ? നിന്റെ സ്വർഗം ആയിക്കഴിഞ്ഞു. ഇനി പിന്നെ അത്യാവശ്യക്കാർക്കൊക്കെ സ്വർഗം വാങ്ങിക്കൊടുക്കാനും എൻ്റെ കാര്യം ചോദിച്ചാറുണ്ട. അത് എനിക്ക് ഇത് പത്ത് ചെയ്താൽ തന്നെ, എൻ്റെ കാല് ഒഴിഞ്ഞു തന്നാൽ തന്നെ എനിക്ക് സ്വർഗം കിട്ടും. ഞാൻ സ്വർഗത്തിലെവിടെ എത്തിക്കഴിഞ്ഞു. എനിക്കൊന്നും സ്വർഗം തന്നിട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാ പടച്ചോൻ കൊടുക്കുക?
മനസ്സിലായില്ലേ?
വഞ്ചിതരാണ് നമ്മളൊക്കെ, വഞ്ചിതരാ.
അപ്പൊ മനസ്സ് കൊണ്ട് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, പടച്ചോനെ സ്വർഗത്തിന് മാത്രം ഞാനില്ല, പക്ഷേ വല അഖ്വാ അലാ നാരിൽ ജഹീമി, നരകം അനുഭവിക്കാൻ എനിക്ക് കരുത്തില്ലല്ലോ.
എന്ത്
ഫഹബ്ലി തൗബത്തൻ, ഈ പാപിയായ എനിക്ക് തൗബ തന്ന് സ്വീകരിക്കണം. ഇതാണ് ഏത് മഹാനും മരിക്കാൻ കാലം വരെ പറയാം. അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു എന്ന് ഒരാൾക്കും തോന്നൂല. ഞാൻ പറഞ്ഞില്ലേ, പൊട്ടി പൊട്ടി കരഞ്ഞ മനുഷ്യനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി.
പൊട്ടി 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 കരഞ്ഞാ മരിച്ചു. കാരണം റബ്ബ് റബ്ബ് സുബ്ഹാനഹു വ തആല അടുക്കൽ എന്തായിരിക്കും അവസ്ഥ അറിയില്ല. അല്ലാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തട്ടെ. പിന്നെ അവരൊക്കെ ചിരിച്ച് മരിച്ചു കിടന്നു. റബ്ബിനെ അനാക്ഷന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും അള്ളാഹിനെ പേടി മുഹമ്മദ് മുസ്തഫ. എത്രയും വലിയ മാന, ഏറ്റവും വലിയ പേടിയാണ്. നമുക്ക് പേടിയില്ലാത്ത എന്തുകൊണ്ടാ? നമ്മളെല്ലാം സ്വീകരിക്കാത്തതുകൊണ്ട്. സ്വീകരിച്ച എന്താവും? പേടിയാവും, പേടി തന്നെ ആയിരിക്കും.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം?
അവസാനിപ്പിക്കാണ്.
അൻ വഖ്തിൻ തഖ്ലൂ ഫീഹി ലിമൗലാക വതതലദ്ദദു മഅഹു ബിമുനാജാതിക ലഹു.
എന്ന്. അപ്പൊ അള്ളാഹുവിനോട് അഭിമുഖ സംഭാഷണം, മുനാജാത്ത്, അഭിമുഖ സംഭാഷണം നടത്തിയിട്ട് ഒരു സമയം നീ അതിന് ബാക്കിയാക്കണം. ഹർദിൻ
എല്ലാ ദിവസവും അതിലാണെന്നോ. എന്താ ഈ കിതാബിന്റെ പേര്?
ബിദായത്തുൽ ഹിദായ. ഹിദായത്ത്
ഇവിടുന്നേ തുടങ്ങുള്ളൂ. അവിടേക്കെത്തിയാ എന്ത് തുടങ്ങും?
പറയും. ഇവിടേക്കെത്തി എന്ത് തുടങ്ങും? ഹിദായത്ത് തുടങ്ങും. നമുക്കിപ്പോഴും അവൾ തുടങ്ങിയിട്ടില്ല.
നമുക്ക് ഇതായി തുടങ്ങിയിട്ടില്ല. നമ്മൾ എഴുതി പഠിച്ചാണ്. ഇനി പ്രാക്ടിക്കൽ വേണം. നമ്മൾ എഴുതി പഠിച്ചിട്ടുണ്ട്. എന്ത് നീന്തൽ?
വെള്ളത്തിൽ ചാടി ചാവും.
മനസ്സിലായില്ല? 10 ആൾ പഠിച്ചു. അതിൽ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാണാതെ പഠിച്ചത് ഒരാളാണ്. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ കൈ രണ്ടും രണ്ട് ഭാഗത്തേക്കും തല രണ്ട് സൈഡിലേക്കും കാൽ രണ്ട് ഭാഗത്തേക്കും അടിച്ചുകൊണ്ട് നീന്തേണ്ടതാണ്. അതിപ്പോൾ 25 വട്ടം കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി ഡോക്ടറേറ്റ് കിട്ടി, അവാർഡ് കിട്ടി. ഓ, അവാർഡ് മുഖ്യമന്ത്രി തന്നെ വന്ന് അവാർഡ്. അങ്ങനെയാണ് മൂപ്പരെന്തായത് പോയിറങ്ങി കിടക്കേണ്ട ഒരവസ്ഥ വന്നത്. അന്ന് മൂപ്പര് ചത്തു. മനസ്സിലായില്ല? മൂപ്പര് നീന്തൽ ഡോക്ടറേറ്റ് വാങ്ങിയ മഹാന. ഇതാണ് നമ്മളൊക്കെ അവസ്ഥ. നമ്മൾ നീന്തൽ പഠനത്തിൽ ഡോക്ടറേറ്റ് വാങ്ങിയ ആളുകളാണ്. പക്ഷെ എന്ത് കണ്ടിട്ടില്ല ഇതുവരെ, വെള്ളത്തിൽ ഇറങ്ങിയില്ല. അച്ചാകലുറപ്പാ. വേറൊരാള്, അയാൾ ഡോക്ടറേറ്റ് ഒന്നും വാങ്ങിയില്ല. പക്ഷെ അയാള് പാപ്പ പശുവിനെ കഴുകാൻ പോകുമ്പോൾ ഒപ്പം പോയി ഒപ്പം പോയി ഒപ്പം പോയി ഇപ്പൊ ഏത് ഇംഗ്ലീഷ് ചാനലും നീന്തും. ഡോക്ടറേറ്റ് ഒന്നും വാങ്ങിയിട്ടില്ല, പക്ഷെ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. അള്ളാന്റെ സൂഫികൾ നമ്മളെപ്പോലെ എഴുതി പഠിച്ചവരല്ല. ഒരു അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങി ഒരു നീന്തൽ പഠിച്ചു. നമ്മളോ ഈ നീന്തൽ വയറിന്ന് കേട്ടു. ഞാൻ കിതാബ് നോക്കി, എന്നിട്ട് നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വയറും കേട്ടു. വയറ് വയറ് തന്നെ, ഫുൾ ടൈം വയറ്. രാവിലെ വയറ്, ഉച്ചക്ക് വയറ്, അത്താഴത്തിന് എണീറ്റാൽ അടുത്ത പെരേക്ക് പെരക്കാർക്കൊരു മൗലികോദം ഒരു ഫാത്യോദം വരെ നേരല്ല. ആ ജാതി വയറാണ് ഇവിടുന്ന് അങ്ങോട്ട്. അതോട് വയറ് നയാഗ്ര വെള്ളച്ചാട്ടം പോലത്തെ വെള്ളമാണ് ഓരോ പെരയിലും. വയറ് തന്നെ ഉള്ളൂ, കൊല്ലില്ല, ഒക്കെ വെള്ള.
മനസ്സിലായില്ലേ? അപ്പൊ ഈ പണിയൊക്കെ നിർത്തിയിട്ട് ഒരു സമയം ഒരു വയലും വേണ്ട, ഒന്നും വേണ്ട, ഇജ് ഇരിക്കുക.
അന്നെൻ്റെ ഹിദായത്ത് തുടങ്ങും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹിൻ്റെ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. ഇനി ചങ്ങാതിമാരെ തിരഞ്ഞെടുക്കുക നാളെ പറഞ്ഞുതരാം. ഇന്നത്തെ കഴിഞ്ഞു. ഇനി നാളെ ഇത് ചുരുക്കണം. ഞാൻ ഇത് മാസക്കണക്കിന് പറയേണ്ട വിഷയം ചുരുക്കുക. ഇനി നാളെ മനുഷ്യരെ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെയും ചില കാര്യം ശ്രദ്ധിക്കണം. എന്താണെങ്കിലും മനുഷ്യന്മാരെ നമുക്ക് കൂട്ടുകാരുണ്ടല്ലോ, ഓലിയും തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കാണ്ട്. അള്ളാഹ്ക്ക് വേണ്ടി ഒരു ദിവസം നീ ഒരല്പസമയം നീക്കി വെക്കാൻ തീരുമാനിച്ചു, എല്ലാ നിസ്കാരത്തിൻ്റെയും പുറമെ.
ഒറ്റക്ക് നട്ടപ്പാതിരക്ക് ഇരുന്നിട്ട് അള്ളാഹിനോട് വർത്തമാനം പറയാം. കാര്യ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മറ്റന്നാൾ ബദരീങ്ങളാണ്ടാണ്. അപ്പോൾ മറ്റന്നാൾ ബദരീങ്ങളാണ്ടാണ്. ആയിരക്കണക്കായ ആളുകൾ ദാറുൽ ഖുർആന്റെ ക്ലാസ് കേൾക്കുന്നവരാണ്. നിങ്ങൾ ദാറുൽ ഖുർആൻ സഹായിക്കണം. ഒരു 313 റുപ്യ എല്ലാവരും ദാറുൽ ഖുർആന് സെൻഡ് ചെയ്യുക. ഒരു 313 റുപ്യ ഞാൻ സെൻഡ് ചെയ്യാൻ വഴിയില്ലാത്തവർ അതിൽ വേറെ ഇതിൽ കെട്ടിയിട്ട് എടുക്കുക. ദാറുൽ ഖുർആന് വെച്ചു കൊടുക്കാൻ വേണ്ടി 313 ബദരീങ്ങളെണ്ണത്തിൽ ഒരു യാസീൻ ദുആ ചെയ്യുകയും ചെയ്യുക. ഇവിടെ പ്രത്യേകമായി ദുആ നടക്കും, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ദാറുൽ ഖുർആന് വേണ്ടി ദാറുൽ ഖുർആന്റെ പിരിവുകൾ മൊത്തം പ്രധാനപ്പെട്ട പിരിവുകളൊക്കെ മാസത്തിലാണ് നടക്കുക. നിങ്ങൾക്കൊരു പ്രയാസമല്ല. 313 റുപ്യ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്ന അമലുകളാണ് ഇതൊക്കെ. അള്ളാഹു തആല നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരും 313 റുപ്യ എല്ലാവരും ദാറുൽ ഖുർആന് വേണ്ടി ഒരു 313 റുപ്യ നേർച്ചയാക്കി അയക്കുക. ദുനിയാവിലെ ആഖിറത്തിലെ രക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും. ആയിരക്കണക്കായ ആളുകൾ ഈ ക്ലാസ് കേൾക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ചതിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഉണ്ട്. ഒരു 313 റുപ്യ എല്ലാവരും അയക്കുക. മറ്റേത് സംഭാവന നൽകുന്ന ആളുകളാണെങ്കിലും ബദർ ദിനത്തോടനുബന്ധിച്ച് ഒരു 313 രൂപ ദാറുൽ ഖുർആന് നൽകുക. എല്ലാവരും ദാറുൽ ഖുർആന് 313 രൂപ നൽകുക. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കുട്ടികൾക്ക് കിതാബ് വാങ്ങണം. കിതാബ് വാങ്ങിയതിൽ തന്നെ 1.5 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. കൂടുതൽ കിതാബുകൾ വാങ്ങേണ്ടതുണ്ട്. കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാകണം. അവർ അള്ളാഹിനെ പറ്റി പഠിക്കുമ്പോഴേ, മുത്തുനബിനെ പറ്റി പഠിക്കുമ്പോഴേ, അള്ളാഹിനെ പറ്റി പഠിക്കും, അതൊക്കെ നാട്ടിൽ അമൽ ഇൽമായി കിട്ടുള്ളൂ. അപ്പോൾ അവരും നമ്മൾ നന്നാവുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പം എൻ്റെ കിതാബ് കുത്തുബ്ഖാനിൽ കിതാബ് ലക്ഷക്കണക്കിന് കണക്കിന് ഉപ്പന കിതാബ് വാങ്ങണം. ഇനിയും പ്രധാനപ്പെട്ട കിതാബുകൾ ഇല്ല. കിതാബ് വാങ്ങിയെടുത്ത് 1.5 ലക്ഷം കൊടുക്കാനുണ്ട്.
അത് ഖുർആനെ സഹായിക്കണം.
ഒരു 313 രൂപ മറ്റു പലതിലേക്കും ആവശ്യങ്ങളുണ്ട്, മറ്റു പലതിലേക്കും. അതുകൊണ്ട് എല്ലാവരും ബദർ ദിനത്തിൽ ഒരു 313 രൂപ ദാറുൽ ഖുർആന് നൽകുക. എല്ലാവരും 313 രൂപ ദാറുൽ ഖുർആന് നൽകുക. എല്ലാവരും.
എല്ലാവരും ആയിരക്കണക്കായ ആളുകൾ ഈ ക്ലാസ് കേൾക്കുന്നുണ്ട്. എല്ലാവരും ബദർ ദിനത്തിൽ ഒരു 313 രൂപ ദാറു ഖുർആൻ നേർച്ചയാക്കി നൽകുക. പരിശുദ്ധ ഖുർആന് വേണ്ടിയുള്ള ഒരു സ്വദഖയാണത്. നിങ്ങൾ അള്ളാഹിനോട് യാസീൻ ബദരീങ്ങൾക്ക് വേണ്ടി യാസീനോദി ദുആ ചെയ്യുക, ഈ നേർച്ചയാക്കി അയക്കുക, അല്ലെങ്കിൽ വെക്കുകയാണെങ്കിൽ വെക്കുക. ഒരു 313 രൂപ ദാറു ഖുർആനിലേക്ക് സൗകര്യമുള്ളവരൊക്കെ ഗൂഗിൾ പേ ചെയ്യുക. ഒരു 313 രൂപ ഒക്കെ നിങ്ങൾക്ക് കഴിയും. അള്ളാഹ്ക്ക് വേണ്ടി മാത്രമേ ചെലവാക്കുള്ളൂ, ഒരു അനാവശ്യം ഇവിടെ ചെലവാക്കൂല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. എല്ലാവരും അതൊക്കെ എല്ലാ കാര്യങ്ങളും അതെല്ലാം എൻ്റെ നോട്ടത്തിലും ശ്രദ്ധയിലും മാത്രമേ റബ്ബിൻ്റെ സഹായത്താൽ നടക്കുള്ളൂ. ഇതിൽ കമ്മീഷനില്ല, ഒന്നുമില്ല. അതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യും.
ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് എല്ലാ ശ്രോതാക്കളോടും താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ഗൂഗിൾ പേ നമ്പറില്ലേ, ഇതോടനുബന്ധിച്ച് ഗൂഗിൾ പേ നമ്പറുണ്ട്, ഒക്കെ കൃത്യമാക്കി കൊടുക്കണം. അക്കൗണ്ട് നമ്പറുണ്ട് അല്ലേ, അക്കൗണ്ട് നമ്പറുണ്ട്, ഗൂഗിൾ പേ നമ്പറുണ്ട്. എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കണമെന്നും അപേക്ഷിക്കുന്നു. അല്ലാഹു തആല അള്ളാഹിൻ്റെ പൊരുത്തത്തിൽ നമ്മളെയൊക്കെ ആക്കി തരട്ടെ. കൈ പൊക്കി പിടിച്ചാൽ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.